പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കരുവാരകുണ്ടിലും ഒരു sarvakakshi യോഗം ഇന്ന് നടന്നു. ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, vice president Madathil Latheef, അതുപോലെ തന്നെ മെഡിക്കൽ ഓഫീസർ ഷാ ഡോക്ടർ ഷാജി, അതുപോലെ തന്നെ ഹോമിയോ മെഡിക്കൽ ഓഫീസർ, അതുപോലെ തന്നെ മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ട ആളുകളും ഒക്കെ കൂടിയുള്ള ഒരു sarvakakshi യോഗം ഇന്ന് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടന്നു. നിപ്പയുടെ ഒരു പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്തെല്ലാം ചെയ്യണം, എങ്ങനെയെന്നുള്ള ചർച്ചകൾക്കാണ് ഇവർ ഇത് നടന്നത്. എന്തായാലും എന്തെല്ലാം തീരുമാനങ്ങൾ എന്താ എന്നുള്ളത് karuvarakundu gramapanjayeth പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ വിവരിക്കുന്നു. അതിൽ നടന്ന ചർച്ചകളും കാര്യങ്ങളും എന്താ എന്നുള്ളത്.
ഇന്നത്തെ sarvakakshi യോഗം പ്രധാനമായും ഫോക്കസ് ചെയ്ത രണ്ട് മൂന്ന് പോയിന്റുകളാണ്. ഒന്ന്, പനി വന്ന കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാതിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, പൊതുസ്ഥലങ്ങളിലും അതുപോലെ തന്നെ ഫംഗ്ഷനുകളിലും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ പോകുന്ന വിദ്യാർത്ഥികളും നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കുക എന്ന ഒരു നിർദ്ദേശം നമ്മൾ കൊടുക്കുക. സ്കൂളുകൾക്ക് എച്ച് എമ്മാർക്കും നിർദ്ദേശം കൊടുക്കുക, കുട്ടികൾ മാസ്ക് ധരിക്കുക. കല്യാണങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ മാസ്ക് ധരിച്ച് തന്നെ പങ്കെടുക്കുക. പിന്നെ നമ്മൾ കല്യാണക്കാര്യം പറഞ്ഞപ്പോഴാണ് അവിടെ നടക്കുന്ന നമ്മൾ ചെന്നാൽ welcome drinks കിട്ടാറുണ്ട്, ഫ്രൂട്ട് ജ്യൂസുകൾ. അത് കഴിയുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇപ്പം എടുത്ത ഒരു തീരുമാനം. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൂട്ട്സ് കിട്ടുന്ന ഒരു കാര്യമുണ്ട്. ഫ്രൂട്ട്സ് ഇങ്ങനെ അരിഞ്ഞ് കൂട്ടി നമ്മൾ ആവശ്യത്തിനെടുത്ത് കഴിക്കുന്ന ഒരു ആ രീതിയും തൽക്കാലത്തേക്കിനൊന്ന് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അവർക്കൊരു നിർദ്ദേശം കൊടുക്കുക, അങ്ങനെ ഒഴിവാക്കാനായിട്ട് ഹെൽത്തുകാരെ കൊണ്ടൊരു നിർദ്ദേശം കൊടുപ്പിക്കാം എന്നുള്ളതുമുണ്ട്. നമ്മൾ പിന്നെ ഇങ്ങനെ ഇന്നെടുത്ത തീരുമാനങ്ങൾ, ചെറിയ പനി വന്നു കഴിഞ്ഞാൽ പോലും സ്വയം ചികിത്സിക്കാതെ ഡോക്ടർമാരുടെ സേവനം എടുക്കുക. പനിയാണ്, മഴ നനഞ്ഞതാണ് എന്നുള്ള ഒരു നമ്മൾ സ്വയം വിലയിരുത്താതെ ഡോക്ടർമാരുടെ സേവനം തേടുക എന്നുള്ളതാണ് നമ്മളെടുത്തിരിക്കുന്ന മറ്റൊരു ഇത്. നമ്മളിങ്ങനെ തീരുമാനമെടുത്ത് ഇന്ന് പിരിഞ്ഞാൽ പോരാ, ഇതെല്ലാ ആൾക്കാരും അവനവൻ്റെ വാട്സപ്പിലൂടെയും അവനവൻ ഇടപെടുന്ന മേഖലകളിലൂടെയും ഇത് പൊതുജനങ്ങളിൽ അറിയിക്കുക എന്നുള്ളതാണ് നമ്മൾ എടുക്കേണ്ട ഒരു ഒന്നാമത്തെ കാര്യം. എല്ലാ ജനങ്ങളിലും ഇത് എടുക്കുക എന്നുള്ളതാണ്. ഭീതിയോടെ കാണാതെ കൂടുതലും പ്രതിരോധ നടപടികൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങുക എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് എച്ച് ഐമാരെ എച്ച് ഐമാര് ആശാ വർക്കർമാരെ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടെങ്കിലും അതിനൊന്നുകൂടെ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കൂടെ കൂടെ കുഞ്ഞുങ്ങളോട് കൈകളൊക്കെ കഴുകുക, ഫ്രൂട്ട്സൊക്കെ നല്ലവണ്ണം കഴുകി. ഇപ്പൊ ചക്കയൊക്കെ തീരാൻ പോവുകയാണ്, കിട്ടുന്ന ചക്ക തന്നെ ചിലപ്പോൾ പൊട്ടി ഇട്ടൊക്കെ കിട്ടുന്നുണ്ട്. കഴിയുന്ന അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ തന്നെ വീട്ടുകാർക്ക് നിർദ്ദേശം കൊടുക്കുക. അതുപോലെ തന്നെ ഞാവലൊക്കെ ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാവൽപ്പഴങ്ങൾ കടയിലൊക്കെ വാങ്ങാനും കിട്ടുന്നുണ്ട്, നമ്മൾ വഴി വഴിയിലൊക്കെ കാണുന്നുണ്ടല്ലോ. കഴിയുന്ന അതൊന്നും വാങ്ങാതിരിക്കാനായിട്ട് പറയുമ്പോൾ പാവം കച്ചവടക്കാർക്കൊരു വിഷമമായിരിക്കും. പക്ഷെ നമ്മൾ അവരെ മാത്രം നോക്കിയാൽ പോരല്ലോ, ജീവനുകളൂടെ നമ്മൾ നോക്കണ്ട. നമ്മുടെ ഒരു ഞാവൽപ്പഴം വാങ്ങിച്ച് കഴിക്കാൻ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് വിറ്റ് ജീവിക്കുന്ന ഒരു വിഭാഗം കച്ചവടക്കാരുമുണ്ട്. ഇതൊക്കെ ശരിയാണെങ്കിലും നമ്മൾ നമ്മൾ അതിലൂടെ പകരാൻ സാധ്യതയുള്ള പിന്നെ രോഗമാണ് നിപ്പ എന്നുള്ളത് കൊണ്ട് നമ്മളതൊന്നുകൂടെ ശ്രദ്ധിക്കുക. പിന്നെ ഡോക്ടർ പറഞ്ഞതുപോലെ നിപ്പ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ഡെങ്കി ഉണ്ട്. മഴയത്ത് കൂടെ കൂടെ നമ്മുടെ പരിസരങ്ങൾ വീക്ഷിക്കുക എന്നുള്ളത് വീട്ടുകാരെ ആശാവർക്കർമാരും മെമ്പർമാരും ഒക്കെ ഫോണിലൂടെ മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞപ്പിത്തമുണ്ട്, നിലമ്പൂർ വരെ മലമ്പനിയും എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് വേണം എല്ലാവരും അവനവൻ്റെ മൊബൈലിലുള്ള വാട്സപ്പിലൂടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ആവശ്യമെങ്കിൽ നമ്മൾക്ക് ഇക്കാര്യങ്ങൾക്ക് ഒരു അനൗൺസ്മെന്റും ചെയ്യാം എന്നാണ് ഇന്ന് അപ്പം നമ്മൾ sarvakakshi യിൽ തീരുമാനിച്ചത്. നല്ല ഒരു മീറ്റിംഗ് തന്നെയായിരുന്നു. നാടിൻ്റെ ഒത്തൊടുക്കത്തിലുള്ള ഒരുമിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് നിന്നതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്.